Kollara foods പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു വെജ് ബിരിയാണിയാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് സ്പൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ, ക്യാരറ്റ് അരിഞ്ഞതെടുത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള വറുത്ത് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ നെയ്യും കൂടെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളിത് വറുത്ത് കോരി വെച്ചത്. പിന്നെ നമുക്ക് ഇതിനായിട്ടൊരു ഗ്രേവി ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനൊരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് നന്നായി കുക്കാവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് നന്നായി കുക്കായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങിലൊക്കെ പിടിക്കുന്ന വിധത്തിലാണ് കേട്ടോ ഉപ്പ് ചേർക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇഷ്ടമുള്ള പച്ചക്കറികൾ ചേർക്കാം കേട്ടോ. ചേനയൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചേന, കോളിഫ്ലവർ, നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഏതാണെങ്കിലും ചേർക്കാം. ഇപ്പോൾ ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ കോരി മാറ്റി വെച്ചു. ആ എണ്ണയിലേക്ക് തന്നെ 2 സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത് ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുരുമുളക് കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്ത് പച്ചമണം ഒക്കെ മാറിയപ്പോൾ അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മളതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ബിരിയാണി മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ തക്കാളിയാണ്. തക്കാളി അരിഞ്ഞു വെച്ചതാട്ടോ. അതുകൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇപ്പോൾ തക്കാളിയൊക്കെ ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ തൈരാണ്. ഇപ്പോൾ ആ തൈര് കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വഴറ്റി വെച്ച പച്ചക്കറികളാട്ടോ. പച്ചക്കറികൾ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം വേണമെങ്കിൽ തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് കുറച്ച് തേങ്ങാപ്പാലാണ് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അത് നമ്മൾ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. പക്ഷേ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളതിലേക്ക് എടുത്തു വെച്ച സ്പൈസസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായി പൊട്ടി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ പൈനാപ്പിളും ക്യാരറ്റും അരിഞ്ഞത് ചേർത്ത് കൊടുത്തു കേട്ടോ. നിങ്ങൾക്ക് ഇത്ര പൈനാപ്പിളും ക്യാരറ്റൊന്നും വേണ്ടെങ്കിൽ ഇത്രയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ചധികം ചേർക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ അത് നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എടുത്തു വെച്ച അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിന് ചേർത്ത് കൊടുക്കുന്നത് കൈമ റൈസാണ്. റോസ് ബ്രാൻഡാണ് ഞാനതിന് യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് ഞാൻ ഒരു 10 മിനിറ്റ് കുതിർത്തി വെച്ചതായിരുന്നു. പിന്നെ നമ്മളത് നന്നായി വെള്ളം വാറ്റിയെടുത്തു. ഇതിനായിട്ട് ഞാൻ എടുത്തു വയ്ക്കുന്ന വെള്ളം എന്ന് വെച്ചാൽ ഏത് പാത്രത്തിലാണോ നമ്മൾ അരി അളക്കുന്നത് ആ പാത്രത്തിൻ്റെ 1.5 പാത്രം വെള്ളമാണ് കേട്ടോ നമ്മളിതിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ അരി നന്നായിട്ട് ഒന്ന് വറുത്ത പോലെ ആയിട്ടുണ്ട്. എന്നാലും അധികം വറുക്കൊന്നുമില്ല കേട്ടോ, പൊട്ടാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളതിലേക്ക് എടുത്തു വെച്ച വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ വെള്ളം ചേർത്ത് നന്നായി തിളപ്പിക്കുന്നു. ഈ സമയത്ത് നമുക്ക് ഉപ്പ്, കുറച്ച് ചെറുനാരങ്ങ നീര് ഒക്കെ ആവശ്യത്തിന് ഉപ്പും ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നന്നായി കുറുകി വരുമ്പോൾ അത് മൂടി വെക്കുകയാണ് കേട്ടോ. ഇനി അതൊരു മൂടി ഒരു വെയിറ്റ് കയറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളത് ഇളക്കിയെടുത്ത് അത് നമുക്ക് ഗാർണിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളത് ലെയർ ചെയ്യുന്നുണ്ട്. അതിലേക്ക് നമ്മളെടുത്ത് വെച്ച ഗ്രേവി ചേർത്ത് കൊടുത്തു. വീണ്ടും ചോറിട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിയില എല്ലാം ഇട്ട് നമ്മളതിനെ ഗാർണിഷ് ചെയ്തു കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ വന്നറിയിക്കണം കേട്ടോ. Thank you.